നീറ്റ് യു ജി പരീക്ഷാ ക്രമക്കേടിൽ അന്വേഷണം സി ബി ഐക്ക് വിട്ടു. നീറ്റ് യു ജിയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ച ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേരുടെ പുനഃപരിശോ പരീക്ഷ ഇന്ന് നടക്കും. വിവാദമായ ഏഴ് സെന്ററുകളിലും ആറെണ്ണത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. N T A D ജിയെ ചുമതലയിൽ നിന്നും നീക്കിയ കേന്ദ്ര നടപടിക്ക് ബ്യൂറോ ബ്യൂറോക്രാറ്റുകളെ മാറ്റിയതുകൊണ്ട് കാര്യമില്ലെന്ന് കോൺഗ്രസിന്റെ വിമർശനം. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട പ്രതിഷേധം ശക്തമാക്കാൻ വിദ്യാർത്ഥി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും. ഇന്ന് നടക്കാനിരിക്കുന്ന നീറ്റ് പി ജി പരീക്ഷ നീട്ടിവെച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും.
ബീഹാർ പോലീസാണ് നിലവിൽ നീറ്റ് യു ജി പരീക്ഷാ ക്രമക്കേട് അന്വേഷിക്കുന്നത്. കേസിലെ പ്രധാന സൂത്രധാരൻ സഞ്ജീവ് മുഖിയ നേരത്തെയും സമാന തട്ടിപ്പ് ബീഹാർ പി എസ് സി പരീക്ഷയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഇയാളെ പിടികൂടാനായി തെരച്ചിൽ ബീഹാർ പോലീസ് നടത്തുന്നതിനിടെയാണ് കേസ് സി ബി ഐക്ക് കൈമാറിയത്. നെറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച അന്വേഷിക്കുന്നത് സി ബി ഐ ആണ്. അതേസമയം നീറ്റ് പി ജി പരീക്ഷ മാറ്റിയത് സർക്കാരിനെതിരെ വിദ്യാർത്ഥി സംഘടനകളുടെയും പ്രതിപക്ഷത്തിന്റെയും വിമർശനത്തിന് കാരണമായി. മോദി സർക്കാരിന്റെ കീഴിൽ രാജ്യത്തെ വിദ്യാഭ്യാസ രംഗം തകർന്നതിന്റെ നിർഭാഗ്യകരമായ മറ്റൊരു ഉദാഹരണമാണിതെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചു. വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്ന് എസ് എഫ് ഐ ആവശ്യപ്പെട്ടു. പരീക്ഷ മാറ്റിയതിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയം തയ്യാറാകണമെന്ന് എ ബി വി പിയും ആവശ്യപ്പെട്ടു. എൻ ടി എയുടെ ഡയറക്ടർ ജനറൽ സുബോധ് കുമാർ സിംഗിനെ ചുമതലയിൽ നിന്ന് മാറ്റി സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച പ്രദീപ് സിംഗ് കരോളയ്ക്ക് താൽക്കാലിക ചുമതല നൽകിയ കേന്ദ്ര നടപടിയെ ബ്യൂറോക്രാറ്റുകളെ മാറ്റിയതുകൊണ്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ വിമർശിച്ചു. അതേസമയം നീറ്റ് യു ജി പുനഃപരീക്ഷാ കേന്ദ്രങ്ങളിൽ ഹരിയാന, മേഘാലയ, ഛത്തീസ്ഗഡ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ ആറ് സെന്ററുകളിലും മാറ്റം വരുത്തി. രണ്ടുപേർ മാത്രം പരീക്ഷ എഴുതുന്ന ചണ്ഡീഗഡിലെ സെന്ററിന് മാറ്റമില്ല. Amrita News, New Delhi.